കേന്ദ്ര സർക്കാരിനെ നയിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭരണകൂടത്തെ തന്നിലേക്ക് ചുരുക്കാൻ ശ്രമിക്കുകയാണെന്ന് എൻ സി പി സംസ്ഥാന vice president advocate P M Suresh Babu. N C P Kasaragod ജില്ലാ നേതൃയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര സർക്കാരിനെ നയിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭരണകൂടത്തെ തന്നിലേക്ക് ചുരുക്കാൻ ശ്രമിക്കുകയാണെന്നും തൃശൂരിൽ നരേന്ദ്രമോദി നടത്തിയ പ്രസംഗത്തിൽ ബി ജെ പിയുടെ വാഗ്ദാനമെന്ന് പറയാതെ മോദി ഗ്യാരണ്ടി എന്നാവർത്തിച്ചത് വ്യക്തിയാധിഷ്ഠിത നിലപാടിന് തെളിവാണെന്നും എൻ സി പി സംസ്ഥാന vice president advocate P M Suresh Babu പറഞ്ഞു. എൻ സി പി Kasaragod ജില്ലാ നേതൃയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രധാനമന്ത്രിയുടെ നിലപാട് പാർലമെന്ററി ജനാധിപത്യത്തിന്റെ അന്ത്യം കുറിക്കുന്നതാണ്. കേരളത്തിലെ ജനകീയ എൽ ഡി എഫ് സർക്കാർ ധീരമായ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ടു പോവുകയാണ്. മുന്നണി സംവിധാനം നിലനിൽക്കുന്ന കാലത്തോളം ഇടതുമുന്നണി കേരളത്തിലുണ്ടാകും. ആ മുന്നണിയിൽ എൻ സി പിയും ഉണ്ടാകും. ഇരുപത്തിരണ്ടിന് എറണാകുളത്ത് നടക്കുന്ന സമ്മേളനത്തിൽ പാർട്ടിയുടെ കരുത്ത് തെളിയിക്കുമെന്നും പി എം സുരേഷ് ബാബു പറഞ്ഞു.
നൂറ് ദിവസത്തെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ, നൂറ് ദിവസത്തിനകം നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ കാര്യങ്ങൾ അളന്നു നോക്കിയിട്ടാണ് അടുത്ത വർഷം വൈ ഈ ഡിസംബർ മാസത്തിൽ നടക്കാനിരിക്കുന്ന പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകളിൽ നമ്മളെ എവിടെയെങ്കിലും പരിഗണിക്കണമോ വേണ്ടയോ എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തീരുമാനിക്കാൻ കഴിയുകയുള്ളൂ. നമ്മളാരും ഈ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊക്കെയുള്ള പ്രദേശത്തൊരു പഴമൊഴിയുണ്ട്, കൈലാസം നന്നാക്കാനല്ല തിരുവാതിര നോമ്പെടുക്കുന്നത് എന്ന്. കൈലാസത്തിന് വേണ്ടിയല്ല, തിരുവാതിര നോമ്പ് ആരെങ്കിലും എടുക്കുന്നുണ്ടെങ്കിൽ അത് അവർക്ക് കൂടി അതിൻ്റെ ഒരു പ്രയോജനം ലഭ്യമാകുന്നതിന് വേണ്ടിയാണ്. അതുപോലെ നമ്മളെല്ലാവരും ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നത് നമ്മൾക്കും ഒരു പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഒരു അംഗീകാരം ലഭ്യമാകുന്നതിന് വേണ്ടിയാണ്.
യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് കരീം ചന്ദേര അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ രവീന്ദ്രൻ, സംസ്ഥാന secretary C Balan, N Y C സംസ്ഥാന ജനറൽ സെക്രട്ടറി പി സി സനൂപ്, ജില്ലാ ഭാരവാഹികളായ ടി ദേവദാസ്, രാജു കൊയ്യൻ, ഒ കെ ബാലകൃഷ്ണൻ, ഉദിനൂർ സുകുമാരൻ, സുബൈർ പടുപ്പ്, സീനത്ത് സതീശൻ, ബ്ലോക്ക് ഭാരവാഹികളായ രാഹുൽ നീലാങ്കര, ഉബൈദുള്ള കടവത്ത്, ഹമീദ് ചേരങ്കൈ, നാസർ പള്ളം, പോഷക സംഘടനാ ഭാരവാഹികളായ ഖദീജ മൊഗ്രാൽ, രമ്യ രാജേഷ്, മഞ്ജു, ലിജോ സെബാസ്റ്റ്യൻ, മോഹനൻ ചുണ്ണംകുളം, ബി സുകുമാരൻ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ടി നാരായണൻ സ്വാഗതവും എൻ ഷമീമ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.